ഹർഷന്റെ സാക്ഷി. തന്റെ പേരെന്താ? പ്രിൻസിപ്പൽ അവനോട് ചോദിച്ചു. അവൾ പെട്ടെന്ന് അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അവൾ കേൾക്കാൻ ആഗ്രഹിച്ച ചോദ്യം. അവൻ ഇപ്പോഴും അവളെ തന്നെ നോക്കി നിൽക്കുമായിരുന്നു. ഹർഷ. മുഴുവൻ പേര് ഹർഷവർദ്ധൻ വർമ്മ. അവളുടെ മുഖത്തേക്ക് നോക്കി തന്നെയാണ് അവനത് പറഞ്ഞത്. അവൻ തനിക്ക് വേണ്ടി പറഞ്ഞതുപോലെ അവൾക്ക് തോന്നി. അവൾ വേഗം മുഖം കുനിച്ചു നിന്നു. ശരി, നിങ്ങളിങ്ങ് വന്നതല്ലേ ഉള്ളൂ. ഇതൊക്കെ ഇപ്പോ തന്നെ നിർത്തിക്കോ. ഈ ക്യാമ്പസിൽ അടിയും പിടിയും ഒന്നും ഞാൻ അനുവദിക്കില്ല. ഹരി, തന്റെ സ്റ്റുഡൻസായി പൊയ്ക്കോ. പ്രിൻസിപ്പൽ അവനെ നോക്കിക്കൊണ്ട് ഹരിസാറിനോട് പറഞ്ഞു. മായ, ഇവന് സസ്പെൻഷൻ എഴുതാനുള്ള കാര്യങ്ങൾ താൻ ഏറ്റെടുക്കണം. സീനിയർ പയ്യനെ നോക്കി പ്രിൻസിപ്പാൾ ഓർഡർ ഇട്ടു. മായാമിസ് സാക്ഷിയെ തുറിച്ചു നോക്കി. സാക്ഷി, പരാതിയില്ലെന്ന് പറയേ. തനിക്ക് ഇനിയും ഇവിടെ പഠിക്കാനുള്ളതാണ്. മായാമിസ് അവളുടെ ചെവിയിൽ രഹസ്യമായി പറഞ്ഞു. അത് കേട്ട് സാക്ഷി ഒന്ന് ഭയന്നു. സാർ, എനിക്ക് പരാതിയൊന്നുമില്ല. അവൾ വേഗം പ്രിൻസിപ്പാളിനോടായി പറഞ്ഞു. എന്നിട്ട് അവൾ അറിയാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ മുഖത്ത് അവിശ്വാസം നിറഞ്ഞ ഭാവം. അവന്റെ മുഖത്ത് ഒരു നിമിഷം കഴിഞ്ഞ് ഒരു പരിഹാസച്ചിരി വിരിഞ്ഞു. അവൾ വേഗം മുഖം താഴ്ത്തി. പ്രിൻസിപ്പാളിനും ഒരു സസ്പെൻഷനും അതിനു പുറകെ വരാൻ പോകുന്ന റെക്കമെൻഡേഷൻ കോൾസിനും ഒന്നും താല്പര്യമില്ലായിരുന്നു. ആ ശരി, എടോ ഇനി ഇത് ആവർത്തിക്കരുത് കേട്ടോ. സീനിയർ പയ്യോടായി പറഞ്ഞുകൊണ്ട് അയാൾ മേശപ്പുറത്തിരുന്ന ബെൽ രണ്ടുവട്ടം പ്രസ് ചെയ്തു. പ്യൂൺ അകത്തേക്ക് വന്നപ്പോൾ എല്ലാവരും പതിയെ പ്രിൻസിപ്പാൾ റൂമിന് വെളിയിലേക്ക് ഇറങ്ങി. പിറ്റി ഓൺ you. ഞാൻ കരുതി ഉശിരുള്ള ഒരു പെൺ ആണെന്ന്, വെറുതെയായി. അവന്റെ ശബ്ദം താഴ്ത്തി അവളെ അവജ്ഞയോടെ നോക്കി പറഞ്ഞുകൊണ്ട് കടന്നുപോയി. അവൾ തൊലിയുരിഞ്ഞു പോയതുപോലെ പ്രിൻസിപ്പാൾ റൂമിൽ വെളിയിൽ തറഞ്ഞു എന്ന് പോയി. അവൻ ആരാണെന്ന് അറിയില്ലെങ്കിൽ പോലും അവന്റെ മുഖത്ത് കണ്ട ഈ ഭാവം അവൾക്ക് സഹിക്കാൻ കഴിയുന്നതിൽ അപ്പുറമായിരുന്നു. നടക്കൂ. മായാമിസ് അവളെ മെല്ലെ ചേർത്ത് പിടിച്ചുകൊണ്ട് വെളിയിലേക്ക് നടന്നു. സാക്ഷി ക്ലാസ്സിൽ എത്തിയതും കുട്ടികളെല്ലാം കൂടി അവളെ വളഞ്ഞു. അവളാണ് ആദ്യമായി പ്രിൻസിപ്പാൾ റൂം കണ്ട വ്യക്തി അവരുടെ ക്ലാസ്സിൽ നിന്നും. അവൾ ഒന്നും മിണ്ടാതെ ഡെസ്കിൽ തലചായ്ച്ച് കിടന്നു. പിന്നീട് ചോദിക്കാം, കൂടെ നിന്നവരോട് സിമി ആംഗ്യം കാട്ടി. കുറച്ചധികം സമയം സാക്ഷി അതേ കിടപ്പ് കിടന്നു. ഉച്ചയ്ക്ക് ശേഷം അടി നടന്നതുകൊണ്ട് അവർക്ക് പിന്നീട് ലാബ് ക്ലാസ് ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ക്ലാസ്സിലെ ബഹളം ഒക്കെ കെട്ടടങ്ങി ക്ലാസ് ആകെ നിശബ്ദമായി. ഏത് ടീച്ചറാണ് ക്ലാസ്സിലേക്ക് വന്നതെന്ന് ഓർത്ത് സാക്ഷി വേഗം മുഖമുയർത്തി നോക്കി. അവൾക്ക് തൊട്ടുമുന്നിൽ നിൽക്കുന്നവരെ കണ്ട് അവൾ വേഗം ചാടി എഴുന്നേറ്റ് നിന്നു. ഹർഷൻ, ഹായ്, ഞങ്ങൾ ദീപക്, അമൽ, തോമസ്, ക്രിസ്റ്റി. ഇത് ഹർഷൻ, അറിയാലോ. എന്താ? അവൾ ഭയത്തോടെ ചോദിച്ചു. താൻ എന്തിനാ പരാതിയില്ലെന്ന് പറഞ്ഞത്? ദീപുവാണ് ചോദിച്ചത്. അവന്റെ കയ്യിലും ഉണ്ടായിരുന്നു ബാൻഡേജ്. കൂടാതെ നെറ്റിയിലുമുണ്ട് വെച്ചുകെട്ട്. അവൻ ഇന്ന് സീനിയേഴ്സിന്റെ കയ്യിൽ നിന്ന് ധാരാളം കിട്ടിയിട്ടുണ്ട്. പക്ഷേ മെക് റാണിയെ തപ്പിപ്പോയതിന്റെ ബാക്കിയായതുകൊണ്ട് അവന് പരാതിപ്പെടാൻ വയ്യ. അതായിരുന്നല്ലോ ഇന്നത്തെ അടിയുടെ തുടക്കം.
അവൾ മെല്ലെ ഹർഷനെ നോക്കി. അവൻ കയ്യും കെട്ടി ഡെസ്കിൽ ചാരി അവളെ തന്നെ നോക്കി നിൽക്കുന്നു. അവൻ അല്പം മുമ്പ് തന്നോട് പറഞ്ഞതൊക്കെ ഓർത്തപ്പോൾ അവൾക്ക് ഈ തെറ്റിദ്ധാരണ മാറ്റണമെന്ന് തോന്നി. താൻ അവനെ ചതിച്ചിട്ടില്ല എന്ന് അവൾക്ക് പറയാൻ തോന്നി. അത് മായാ മിസ് പറഞ്ഞിട്ടാ. സീനിയേഴ്സിനെ പിണക്കിയാൽ എന്റെ തുടർ പഠനം ബുദ്ധിമുട്ടാകും എന്ന് മിസ് പറഞ്ഞു. അവൾ വീണ്ടും ഹർഷനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എടോ, ഈ പയ്യൻ മായാ മിസ്സിന്റെ ക്ലാസ്സിലെ പയ്യനാണ്. അവന്റെ ക്ലാസ് ട്യൂട്ടറായ മായ മിസ് അവനെ നൈസായിട്ട് സേവ് ചെയ്തതാണ് മിസ്. താൻ ശരിക്കും വലിയ അബദ്ധമാണ് കാണിച്ചത്. നമുക്ക് കിട്ടിയ നല്ലൊരു ചാൻസാണ് താൻ കളഞ്ഞത്. തനിക്കറിയില്ല സീനിയേഴ്സ് ബോയ്സ് ഹോസ്റ്റലിൽ കാണിച്ചു കൂട്ടുന്ന എന്താണെന്നൊക്കെ. ഇനിയിപ്പോ പറഞ്ഞിട്ടെന്താ കാര്യം? എന്തായാലും വളരെ വളരെ മോശമായി കേട്ടോ. തോമാച്ചനാണ് അത്രയും പറഞ്ഞത്. അവൾ വീണ്ടും അറിയാതെ ഹർഷനെ നോക്കിപ്പോയി. അവൻ അതേ പൊസിഷൻ അവളെ നോക്കി അങ്ങനെ നിന്നു. അവന്റെ മുഖത്തെ ഭാവം എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. ശരി എന്നാൽ അതും പറഞ്ഞ് എല്ലാവരും പതിയെ വെളിയിലേക്ക് നടന്നു. ഹർഷൻ പെട്ടെന്നൊന്ന് നിമിഷം തിരിഞ്ഞു അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. തന്റെ കൈയൊടിച്ചതിന് സോറി പറയാനായിരിക്കുമോ? അവൾ ആകാംക്ഷയോടെ അവനെ നോക്കി. 2 നിമിഷം അവളെ അങ്ങനെ നോക്കിയിട്ട് അവൻ ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു. അവൾക്ക് നിരാശയായി. ഒരു സോറി പറയാമല്ലോ, ഇത്രയും ജാട വേണോ? അവൻ ക്ലാസ് വിട്ട് പുറത്തേക്ക് പോയതും നേരത്തെ വിവരമറിയാൻ വന്ന് ചമ്മിത്തിരിഞ്ഞു പോയ പെൺപടകൾ എല്ലാം കൂടി ഓടിക്കൂടി. എടോ, ആ ഹർഷനെ എങ്ങനെ തനിക്ക് ഇത്രയും പരിചയം? അവരൊക്കെ ആവേശത്തോടെ അവളോട് ചോദിച്ചു. നിങ്ങൾക്ക് എങ്ങനെയാ അവനെ പരിചയം? അവൾ അവരോട് കൗതുകത്തോടെ തിരക്കി. എടോ, നിങ്ങളല്ലേ കുറച്ചു മുമ്പ് കണ്ണിൽ കണ്ണി നോക്കി ലാബിൽ നിന്നത്? ഇപ്പോ ഈ ക്ലാസ്സിൽ വെച്ചും അവൻ തന്നെ കണ്ണെടുക്കാൻ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നല്ലോ. എന്നിട്ട് അവനെ എങ്ങനെ അറിയുമെന്ന് താൻ ഞങ്ങളോടാണ് ചോദിക്കുന്നേ? തനിക്ക് അവനെ നേരത്തെ അറിയാമായിരിക്കും എന്നല്ലേ ഞങ്ങൾ കരുതിയത്, മീര പറഞ്ഞു. എനിക്കറിയില്ലടാ, ഞാൻ ആദ്യമായി കാണുന്നത് ഇന്ന്, സാക്ഷി തുറന്നു പറഞ്ഞു. കൈയൊടിഞ്ഞാലും ഒരു ഭാഗ്യമേ, ഞങ്ങളൊക്കെ ശരിക്കും അവനെ ഒന്ന് പരിചയപ്പെടാൻ നോക്കി നടക്കുമായിരുന്നു, ദേവ് പറഞ്ഞു. അതെന്താ? സിമി ചോദിച്ചു. എടോ, പുള്ളി സൂപ്പറല്ലേ, കാണാൻ എന്തൊരു ക്യൂട്ടാണ്. മാത്രവുമല്ല ഇന്നലെ ജൂനിയേഴ്സ് തമ്മിൽ ഒരു മാച്ച് ഉണ്ടായിരുന്നു കോളേജ് ഗ്രൗണ്ടിൽ. പുള്ളി സൂപ്പർ കളിയായിരുന്നു. ഒരു ചുവന്ന ഷോർട്സും ബ്ലാക്ക് സ്ലീവ്ലെസ് ടീഷർട്ടും ഒക്കെ ഇട്ട് വന്നപ്പോ ഓ എന്റെ സാറേ, എന്നെ ലുക്കായിരുന്നെന്നോ, സെക്സി ബോയ്, ആര്യ പറഞ്ഞു. അത് കേട്ടപ്പോൾ സാക്ഷിക്ക് എന്തോ പോലെ തോന്നി. ആര്യ അങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ ഒരു കുശുമ്പ്. എനിക്കറിയില്ല അവനെ, ഞാൻ ആരെയും ശ്രദ്ധിക്കാൻ പോണില്ല, സാക്ഷി ചിരികൂട്ടി. അതാ നല്ലത്. തന്നെ പോലെ ഒരു കോളേജ് ബ്യൂട്ടിയൊക്കെ പുള്ളിയുടെ മുന്നിൽ ചെന്ന് നിന്നാൽ നമ്മളെയൊക്കെ പിന്നെ പുള്ളി കണ്ണിൽ പിടിക്കുമോ? വലിയ ഉപകാരം, മിഥുന പറഞ്ഞുകൊണ്ട് ഡെസ്കിൽ കയറിയിരുന്നു. സാക്ഷി, ഇവൾമാർ പലതും പറയും, അതൊക്കെ കേട്ട് നീ ഇളക്കാൻ നിൽക്കരുത്. നമ്മളിവിടെ എന്തിനാ വന്നത്? പഠിക്കാൻ അല്ലേ? സിമി സാക്ഷിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശരിയാണ്, എന്താ പെട്ടെന്ന് എനിക്ക് പറ്റിയത്? സ്വയം ശാസിച്ചുകൊണ്ട് സാക്ഷി ബെഞ്ചിലേക്കിരുന്നു.
ബോട്ടിൽ തുറന്ന് കുറച്ച് വെള്ളമെടുത്ത് കുടിച്ചുകൊണ്ട് അവൾ തല ഒന്ന് കുടഞ്ഞു. ഒരു ഹർഷൻ. Close the chapter forever. അവൾ അവളുടെ മനസ്സിൽ തന്നെ ആജ്ഞാപിച്ചു. ഹോസ്റ്റൽ റൂമിലായിരുന്നു സാക്ഷിയും സിമിയും. ഇരുവരും റൂംമേറ്റ്സ് ആണ്. അടുത്ത ദിവസത്തേക്ക് സബ്മിറ്റ് ചെയ്യേണ്ട അസൈൻമെന്റ്സ് എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഇരുവരും. ഫസ്റ്റ് ഇയർ ആയതുകൊണ്ട് അവർക്ക് കമ്പ്യൂട്ടർ സയൻസ് മാത്രമല്ല ഇലക്ട്രിക്കലും പഠിക്കാനുണ്ട്. സിമി ഡയഗ്രാം വരച്ചുകൊണ്ടിരുന്നപ്പോൾ വെറുതെ ഒന്ന് സാക്ഷിയെ നോക്കി. സ്റ്റഡി ടേബിളിന് അടുത്തുള്ള ജനാല വഴി പുറത്തേക്ക് നോക്കി എന്തോ ആലോചനയിരിക്കുകയാണ് അവൾ. ഒടിഞ്ഞ ഇടത്തെ കൈ സ്ലിം ബാഗിലിട്ടിട്ടുണ്ട്. മറ്റേ കൈയിൽ പേനയും പിടിച്ച് നെറ്റിയിലേക്ക് പേന തട്ടി തട്ടി വലിയ ആലോചനയിലാണ് അവൾ. സാക്ഷി, സിമി അല്പം ശാസനയോടെ തന്നെ വിളിച്ചു. എന്താ എന്താ? പെട്ടെന്ന് ഞെട്ടിക്കൊണ്ട് സാക്ഷി ചോദിച്ചു. ഇത് ഏത് ലോകത്താണ്? എഴുതങ്ങോട്ട്. സിമി പേന വെച്ച് കുത്തുന്ന ആംഗ്യം കാട്ടി. അത് പിന്നെ ഞാൻ. അവൾ ചമ്മലോടെ വേഗം ബാക്കി എഴുതാൻ തുടങ്ങി. ഇതൊന്നും അത്ര നല്ലതിനല്ല മോളെ, സിമി ഒരു ആക്കൽ പോലെ പറഞ്ഞു. പെട്ടെന്ന് സാക്ഷി തിരിഞ്ഞ് സിമിയെ നോക്കി. സിമി, എനിക്ക് എന്തോ പോലെ. എന്തുപോലെ? സിമി പുരികം ചുളിച്ചു. എടാ, നീ ആരോടെങ്കിലും പറയരുത്. എനിക്ക് എന്തോ മറ്റേ മെക്കിലെ പയ്യനില്ലേ ഹർഷൻ, പുള്ളിയെ കണ്ടപ്പോ എന്തോ ഒരു സ്പാർക്ക് അടിച്ചു. സാക്ഷി അല്പം ചമ്മലോടെ പറഞ്ഞു. ശരിക്കും? സിമി വാ പൊളിച്ചു. അതിന് നിങ്ങൾ ഇന്ന് ആദ്യമായി കണ്ടതല്ലേ ഉള്ളൂ, അപ്പോഴേക്കും ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റാ? സിമി ആകാംക്ഷയോട് തിരക്കി. എടാ, എനിക്ക് അതൊന്നുമല്ല, എന്തോ അവനെ കണ്ടപ്പോൾ ഇതുവരെ എനിക്ക് അങ്ങനെ ഒരൊന്നും ആരോടും ഫീൽ ചെയ്തിട്ടില്ല. സാക്ഷി പിന്നെയും ചമ്മലോട് സിമിയുടെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. സിമി അവളുടെ ചുരുണ്ട മുടിയിലേക്ക് പേന കറക്കിക്കൊണ്ട് എന്തോ ആലോചിച്ചുകൊണ്ട് ഇരുന്നു. പിന്നെ പറഞ്ഞു. സാക്ഷി, ഇത് വെറും ഇൻഫാക്ച്വേഷൻ ആണ് മോളെ, വെറും ഒരു ഭ്രമം. നീ പഠിക്കാൻ അല്ലേ ഇങ്ങോട്ട് വന്നത്? മാത്രവുമല്ല നിന്നെ നിന്റെ വീട്ടുകാർ ഇത്രയും ദൂരം പഠിക്കാൻ വിട്ടതുപോലും നിനക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ? എന്നിട്ട് ഇതൊക്കെ വേണോ? അയ്യേ, സാക്ഷി മുഖം ചുളിച്ചു. പ്രേമ മണ്ണാങ്കട്ട ഒന്നുമല്ലടാ. പുള്ളി എനിക്ക് എന്തോ കണ്ടപ്പോൾ I don't know, എന്തോ ഒരുപാട് കാലമായി എനിക്ക് ആളെ അറിയാവുന്ന പോലെ, എവിടെയൊക്കെ കണ്ടതുപോലെ, കാണാൻ എപ്പോഴോ കാത്തിരുന്ന ഒരാളെ പോലെ, അങ്ങനെ ഒരു തോന്നൽ. ഇത് അതായിരിക്കും. എന്ത്? ദേജാവു. അതെന്തോന്ന്? അത് നീയും സ്വയം കണ്ടുപിടിക്ക്. ഞാൻ ഈ പണ്ടാരം അസൈൻമെന്റ് ഒന്ന് എഴുതി തീർക്കട്ടെ, എനിക്ക് നല്ല ഉറക്കം വരുന്നു. കോട്ടുവായിട്ടുകൊണ്ട് സിമി വേഗം ഇരുന്ന് ബാക്കി എഴുതാൻ തുടങ്ങി. നല്ല ഭംഗിയുള്ള കൈയക്ഷരമാണ് സിമിക്ക്. അത് നോക്കി ഒരു നിമിഷം ഇരുന്നിട്ടാണ് സാക്ഷി ബാക്കി എഴുതാൻ തുടങ്ങിയത്. പെട്ടെന്ന് അവരുടെ വാതിൽ ആരോ മുട്ടി. ആരാണത്? സാക്ഷിയും സിമിയും മുഖത്തോട് മുഖം നോക്കി. സമയം രാത്രി 12 മണി കഴിഞ്ഞിരുന്നു. വാർഡനായിരിക്കുമോ? ഇത്രയും നേരമായിട്ട് ലൈറ്റ് ഓഫ് ആകാത്തതുകൊണ്ട് ചൊറിയാൻ വന്നതാവും. ഞാൻ നോക്കാം. സാക്ഷി വേഗം എഴുന്നേറ്റ് വാതിലിനടുത്തേക്ക് ചെന്നു. ഇപ്പോഴും ആരോ വാതിൽ മുട്ടുന്നുണ്ട്. സാക്ഷി കിടക്കയിൽ നിന്നും ചാടി എഴുന്നേറ്റു. താൻ ഇതെവിടെ? ഇത് തന്റെ വീടല്ലേ? തന്റെ ബെഡ്റൂം.
അപ്പോൾ ഹോസ്റ്റൽ റൂം. അവൾ ഒന്നുകൂടി കണ്ണടച്ച് ബോധമണ്ഡപത്തിലേക്ക് വന്നു. പെട്ടെന്ന് അവൾക്ക് ഹർഷൻ വന്നതും അവനുമായി സംസാരിച്ചതും പിണങ്ങി പിരിഞ്ഞതും എല്ലാം ഓർമ്മ വന്നു. ഹർഷൻ പോയപ്പോൾ അവൾ വാതിൽ അടച്ച് ലൈറ്റ് ഓഫായി കിടന്നു. അവൾക്ക് ഓർമ്മയുണ്ട്. അമ്മ ആഹാരം കഴിക്കാൻ പലവട്ടം വിളിച്ചിട്ടും വാതിൽ തുറക്കാതെ അവൾ കിടക്കുവായിരുന്നു. താൻ ഉറങ്ങിപ്പോയോ? അവൾക്ക് സ്ഥലകാല ബോധം വരാൻ അല്പനേരം കൂടി എടുത്തു. ഇപ്പോൾ ചെറുതായിട്ട് വിശക്കുന്നുണ്ട്, കഴിച്ചേക്കാം. ആ വരുന്നു അമ്മ. അമ്മ ആയിരിക്കുമെന്ന് ഓർത്ത് സാക്ഷി വിളിച്ചു പറഞ്ഞു. പിന്നെ മെല്ലെ അവൾ വയറിൽ കൈവച്ചുകൊണ്ട് ഇരുട്ടിൽ കൂടി നടന്നു വന്ന സ്വിച്ച് കണ്ടുപിടിച്ച് ലൈറ്റ് ഓണാക്കി. ശേഷം അവൾ വാതിലിന് അടുത്തു ചെന്നു. വാതിൽ തുറന്നതും റൂമിൽ ലൈറ്റ് ഓഫായി. അവളെ ആരോ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ച് തുരുതുര ഉമ്മ വെച്ചു. അവളുടെ കവിളുകളിൽ ചിരപരിചിതമായ ആ പെർഫ്യൂം ഗന്ധം കൊണ്ട് അവൾക്ക് ആളെ മനസ്സിലായി. ഹർഷൻ. അവൾ ഉറക്കെ നിലവിളിച്ചു. അടുത്ത നിമിഷം അവളുടെ ബോധം മറയാൻ തുടങ്ങി. ഭാരം കുറഞ്ഞ ഒരു പഞ്ഞിത്തുണ്ട് പോലെ അവൾ മെല്ലെ ഹർഷന്റെ കൈകളിലേക്ക് വീണു. സക്സസ്, അവൻ മനസ്സിൽ പറഞ്ഞു. ശേഷം അവളെ നിസ്സാരമായി മെല്ലെ തൂക്കിയെടുത്ത് തോളിലേക്ക് ഇട്ടുകൊണ്ട് അവൻ വെളിയിലേക്ക് ഇറങ്ങി. സോറി my lady, ഇപ്പോൾ നിന്നെയും എന്റെ ബേബിയെയും സേവ് ചെയ്യാൻ വേറെ വഴിയില്ല. പാലക്കാട് പ്രസിദ്ധമായ മാരിയമ്മൻ കോവിൽ അന്ന് ഉത്സവമായിരുന്നു. സുഗന്ധയും അവരുടെ അമ്മ സുമംഗലയും കൈകൾ കൂപ്പി തൊഴുത് മാരിയമ്മയുടെ മുൻപിൽ ഓരോരോ പ്രാർത്ഥന മാത്രം. അവരുടെ ഹർഷൻ മോന് നല്ലത് മാത്രം വരുത്തണം. അവൻ ഈ ജീവിതത്തിൽ ഉയർച്ചകൾ മാത്രം ഉണ്ടാകണം. അവൻ ആഗ്രഹിക്കുന്ന എല്ലാം അവന് നേടിക്കൊടുക്കണം. അവൻ തെറ്റുകളിലൊന്നും വീഴാതെ മുന്നേറണം. അവർ നിശബ്ദമായി മാരിയമ്മനോട് അപേക്ഷിച്ചു. കാരണം ഹർഷൻ അവരുടെ ലോകം. അവനു വേണ്ടിയാണ് ഒരു വലിയ കുടുംബം തന്നെ ജീവിക്കുന്നത്. ആ ചെമ്പകശ്ശേരി കോവിലകത്തെ ഈ തലമുറയിൽ ഏക ആൺതരി. ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലെങ്കിലും അവനെ കാണുമ്പോൾ മുത്തശ്ശൻ അടുത്തുള്ള പോലെയാണ് ആ കുടുംബത്തിലെ അംഗങ്ങൾക്കെല്ലാം തോന്നുമായിരുന്നത്. പെട്ടെന്ന് ആകാശത്തുനിന്നും വല്ലാത്തൊരു മുഴക്കം കേട്ടു. കാറ്റ് നന്നായി വീശിയടക്കാൻ തുടങ്ങി. അവിടെ ആകെ കരിയിലകൾ കാറ്റിൽ പറന്നു പൊങ്ങി. മരങ്ങളൊക്കെ കാറ്റിൽ ആടി ഉലഞ്ഞു. ചിലകാല പരിചയം കൊണ്ട് ആ നാട്ടുകാർക്ക് അറിയാമായിരുന്നു തൊട്ടടുത്തുള്ള BML ഹെലിപ്പാഡിൽ ഏതോ ചോപ്പർ ലാൻഡിംഗ് വരുന്നുണ്ട് എന്ന്. സുമംഗല മെല്ലെ സുഗന്ധിയോട് ചോദിച്ചു, നിന്റെ കേന്ദ്രമന്ത്രി വരുന്നുണ്ടോ? അവനാണോ അത്? അല്ലല്ലോ അമ്മേ, ഏട്ടനല്ല, ഞാൻ അല്പം മുമ്പ് വിളിച്ചതാണ്. ഇത് മറ്റാരെങ്കിലും ആയിരിക്കും. അവർ അത് പറഞ്ഞുകൊണ്ട് നിൽക്കെ ചുവന്ന ഒരു ഹെലികോപ്റ്റർ ആകാശത്തുകൂടി പറന്നു വരുന്ന ദൃശ്യമായി. ഹർഷൻ. അവരിരും അതിശയിച്ചു പോയി. പക്ഷെ വരുന്ന കാര്യം മോൻ ഒന്നും പറഞ്ഞില്ലല്ലോ. അമ്മേ, സുഗന്ധ അതിശയിച്ചു പോയി. അവന്റെ അച്ഛൻ കേന്ദ്രമന്ത്രിയല്ലേ, പിന്നെ അവന് തോന്നും പോലെ വരാം, തോന്നും പോലെ പോകാം. അവൻ എല്ലാത്തിനും സ്പെഷ്യൽ പെർമിഷൻ അല്ലേ കൊടുത്തിരിക്കുന്നത്. കുറ്റപ്പെടുത്തൽ പോലെയാണ് പറഞ്ഞതെങ്കിലും സുമംഗലയുടെ സ്വരം പേരക്കുട്ടിയെക്കുറിച്ചുള്ള അഭിമാനം കൊണ്ട് നിറഞ്ഞിരുന്നു.
വാ, നമുക്ക് വേഗം തന്നെ തറവാട്ടിലേക്ക് പോകാം. അവൻ വരുമ്പോഴേക്കും നമുക്ക് അവന്റെ ഫേവറേറ്റ് ഫുഡ് എല്ലാം റെഡിയാക്കണം. പാവം എന്റെ കുട്ടി, അവിടെ നല്ല ആഹാരമൊന്നും കിട്ടാതെ അവൻ കഷ്ടപ്പെടുകയാണ്. ജീവിതം പഠിക്കാൻ വിട്ടിരിക്കുകയല്ലേ എന്റെ കുട്ടിയെ. സുമംഗല വേഗം മുന്നോട്ട് നടന്നു. അമ്മയുടെ വേഗത്തിനൊപ്പം എത്താൻ സുഗന്ധയ്ക്ക് ഓടേണ്ടി വന്നു. അവർ ഇരുവരും വീട്ടിലേക്ക് എത്തിയപ്പോൾ വീട്ടിൽ ആകെ ഉത്സവ പ്രതീതി. ഹർഷൻ വരുന്ന വിവരം അവരൊക്കെ ഇതിനോടകം അറിഞ്ഞു കഴിഞ്ഞിരുന്നു. ഹർഷന്റെ അമ്മാവന്റെ മകൾ ഇന്ദുലേഖ അവരെ കണ്ട് എഴുന്നേറ്റു. അമ്മായി മുത്തശ്ശിയും വെപ്രാളപ്പെടേണ്ട, ഹർഷൻ ഫേവറേറ്റ് ഫുഡ് എല്ലാം ഇവിടെ റെഡിയാണ്, ഇന്ദു പറഞ്ഞു. സുമംഗലയുടെ സഹോദരന്മാരും ഹർഷൻ 4 അമ്മാവന്മാരും അവരുടെ ഭാര്യമാരും 9 കസിൻസും അവരുടെ ഭർത്താക്കന്മാരും അവരുടെ കുട്ടികളും ഒക്കെ വലിയൊരു തറവാടാണ് ചെമ്പകശ്ശേരി. ഹർഷന്റെ 9 കസിൻസും പെൺകുട്ടികളുമാണ്. അവരിൽ 5 പേർ വിവാഹിതരാണ്. 3 പേർക്ക് കുട്ടികളുണ്ട്. അതും എല്ലാം പെൺകുട്ടികൾ. ആൺകുട്ടികൾ വേറെ ഇല്ലാത്തത് കൊണ്ട് ഹർഷൻ വരുന്നതും പോകുന്നതും എല്ലാം അവർക്കൊരു ഉത്സാഹമാണ്. ഇപ്പോൾ കുടുംബത്തിൽ ഇന്ദു മാത്രമേ കസിൻസിലുള്ളൂ. ഡോക്ടറാണ് ഇന്ദു. ബാക്കിയുള്ളവരൊക്കെ ഓരോ ആവശ്യങ്ങൾക്കായി പുറത്തേക്ക് പോയിരിക്കുകയാണ്. പതിവില്ലാതെ ഇന്ദുവിനെ വീട്ടിൽ കണ്ടത് കൊണ്ട് സുഗന്ധ അതിശയത്തോട് ചോദിച്ചു, നീ ഇന്ന് ഹോസ്പിറ്റലിൽ പോയില്ലേ ഇന്ദു? ഇല്ല അമ്മായി, ഞാൻ ഇറങ്ങാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴാ ഹർഷനെ വിളിച്ച് വീട്ടിൽ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞത്. സോ ഞാൻ ലീവ് എടുത്തു. പറഞ്ഞുകൊണ്ട് ഇന്ദു സുമംഗലയ്ക്ക് ചായ എടുത്തു കൊടുത്തു. ബാക്കി എല്ലാവരും തറവാടിന്റെ ഉമ്മറത്തേക്ക് വന്ന് അവിടെ കാത്തുനിന്ന് ഹർഷനെ എപ്പോ വേണമെങ്കിലും എത്താം. അല്പനേരത്തിനുള്ളിൽ ഒരു റാംഗ്ലെയർ ജീപ്പ് മുറ്റത്തേക്ക് പൊടി പറത്തി വന്നു നിന്നു. എല്ലാവരും സന്തോഷത്തോടെ ഹർഷനെ സ്വീകരിക്കാൻ മുറ്റത്തേക്ക് ഇറങ്ങി. അവനെ നേരിൽ കണ്ടിട്ട് ഇപ്പോൾ ഒരു 3 മാസമെങ്കിലും വരും. റാംഗ്ലെയർ ജീപ്പിന് പുറത്തേക്ക് ഹർഷൻ ഇറങ്ങിയപ്പോൾ സുഗന്ധ മുന്നോട്ടാഞ്ഞു. പക്ഷേ അവരെ ഓടി വന്ന് കെട്ടിപ്പിക്കുന്നതിന് പകരം ഹർഷൻ ജീപ്പിന്റെ കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് നടന്നു. അവനാ ഡോർ തുറന്ന് ഒരു പെൺകുട്ടിയെ എടുത്ത് തോളിലേക്കിട്ട് സ്തബ്ധിച്ചു പോയി ചെമ്പകശ്ശേരി തറവാടാകി. ഇന്ദു, അവിടെ നിന്നേ. സുമംഗല മുത്തശ്ശി വിളിക്കുന്ന കേട്ടാണ് മെഡിസിൻ ബോക്സുമായി ഗോവണി കയറിക്കൊണ്ടിരുന്ന ഇന്ദു തിരിഞ്ഞു നോക്കിയത്. എന്താ മുത്തശ്ശി? അവൾ അവിടെ നിന്നുകൊണ്ട് തന്നെ ചോദിച്ചു. നീ ഇങ്ങോട്ട് ഇറങ്ങി വാ, ചോദിക്കട്ടെ. ശബ്ദം താഴ്ത്തി മുത്തശ്ശി വിളിച്ചു. ഇന്ദു ചേച്ചി, ഇങ്ങോട്ടൊന്ന് വരുന്നുണ്ടോ? മുകളിൽ നിന്ന് ഹർഷൻ ഉറക്കെ വിളിച്ചു. ഇന്ദു രണ്ടുപേരെയും മാറി മാറി നോക്കി. എനിക്കിപ്പോ രോഗിയെ മുഖ്യ മുത്തശ്ശി. So sorry, see you later. പറഞ്ഞുകൊണ്ട് ഇന്ദു മുകളിലേക്ക് ഓടി. അഹങ്കാരി, എന്റെ കൊച്ചുമക്കളെല്ലാം കണക്കാ. എന്റെ ഹർഷൻ മോനും ഇവൾമാരുടെ കൂടെ കൂടി വഴിതെറ്റി. സുമംഗല മുത്തശ്ശി പിറുപിറുത്തുകൊണ്ട് തിരിഞ്ഞത് സുഗന്ധയുടെ മുന്നിലേക്കാണ്. ഹർഷയെ പറഞ്ഞ അത്രയ്ക്ക് ഇഷ്ടപ്പെടാത്ത സുഗന്ധ അമ്മയെ ഗൗരവത്തിൽ നോക്കി. എടി, നിനക്ക് വല്ലതും അറിയുമോ? അവനിത് ഏത് പെണ്ണേയും കൊണ്ടാ ഈ കേറി വന്നത്? ഏത് ബോധമില്ലാത്ത പെണ്ണാണെന്ന് മനസ്സിലായി. അല്ലെങ്കിൽ പിന്നെ അവന്റെ തോളത്ത് കയറി വരുമോ? എന്റെ അമ്മേ, അമ്മ ഒന്നും മിണ്ടാതിരിക്കുമോ? അതവന്റെ കൂടെ പഠിക്കുന്ന കുട്ടിയാ, സാക്ഷി. അവൻ എനിക്ക് ഫോട്ടോ ഒക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. എനിക്കറിയാവുന്ന കുട്ടിയാ.
അവൻ ഇഷ്ടപ്പെടുന്ന കുട്ടിയാണല്ലേ? അവൻ എന്നോട് പറഞ്ഞില്ല. മുത്തശ്ശി പരിഭവപ്പെട്ടു. എന്നോടും ഏട്ടനോടും പറഞ്ഞിട്ടുണ്ട്. സുഗന്ധ അല്പ അഹങ്കാരത്തോടെ പറഞ്ഞു. ഹർഷനെ സ്നേഹിക്കുന്ന കാര്യത്തിൽ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അസൂയയും മത്സരവുമൊക്കെ വരെ ഉണ്ട്. അതങ്ങനെയല്ലേ വരൂ. അവന്റെ അച്ഛൻ ആ തെലുങ്കൻ നിന്നെയും അങ്ങനെയല്ലേ വളച്ചു കുപ്പിലായി കൊണ്ടുപോയത്. അക്കാര്യം നീയും നിന്റെ അച്ഛനും എന്നോട് പോലും പറഞ്ഞത് കല്യാണം ഉറപ്പിച്ചുകൊണ്ട് വന്നിട്ടല്ലേ? മുത്തശ്ശി പല്ല് നെരിച്ചു. തന്റെ വിവാദമായ ഹൈദരാബാദ് കല്യാണ ജീവിതവും പ്രണയവും വിവാഹവുമൊക്കെ ഓർമ്മിച്ചുകൊണ്ട് അമ്മ പറഞ്ഞപ്പോൾ സുഗന്ധ ചൂളിക്കൊണ്ട് അവിടെ നിന്ന് അകത്തേക്ക് വലിഞ്ഞു. ഹൈദരാബാദിൽ പഠിക്കാൻ പോയി അവിടുത്തെ ഒരു ആന്ധ്രാക്കാരൻ വിവാഹം കഴിച്ചത് ഇപ്പോഴും അവളെ കുത്തി നോവിക്കാൻ അമ്മ പറയും. അന്നത്തെ കാലത്ത് അതൊരു വിപ്ലവമായിരുന്നു. അദ്ദേഹം അവിടുത്തെ ഒരു വലിയ രാഷ്ട്രീയ കുടുംബത്തിൽ ആയതുകൊണ്ട് അച്ഛനും അമ്മാവന്മാരും വിവാഹം നടത്തി തന്നതുകൊണ്ട് അതൊക്കെ അങ്ങ് കഴിഞ്ഞുപോയി.